വാർത്തകൾ വിശദമായി. വിദ്യാർത്ഥികൾ മൂല്യബോധമുള്ളവരായി വളരണം: ബെന്നി ബെഹനാൻ എംപി.
വിദ്യാർത്ഥികൾ മൂല്യബോധമുള്ളവരായി വളരണമെന്ന് ബെന്നി ബെഹനാൻ എംപി. വിദ്യാർത്ഥികൾ മൂല്യബോധമുള്ളവരായി വളരണം. വിദ്യാഭ്യാസ മേഖലയിലെ മൂല്യച്യുതികൾ വർദ്ധിക്കുകയാണെന്നും അതിനെതിരെ വിദ്യാർത്ഥികൾ ജാഗ്രത പുലർത്തണമെന്നും ബെന്നി ബെഹനാൻ എംപി പറഞ്ഞു. എറിയാട് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ നടന്ന മഹാത്മാഗാന്ധി എഡ്യൂക്കേഷണൽ എക്സലൻസി അവാർഡ് ദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പത്തെങ്കിൽ അത് ചെറുപ്പത്തിൽ തന്നെ കഴിവിനനുസരിച്ച് ആ സമ്പത്ത് ആർജിക്കാൻ കഴിഞ്ഞവരാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഈ അറിവെന്ന് പറയുന്ന, വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഈ സമ്പത്ത് ആർജിക്കാൻ നിങ്ങൾക്ക് കഴിയണം. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് പ്രയോജനമുള്ളത്, സമൂഹത്തിനും നാടിനും പ്രയോജനമുള്ളത്. ബാങ്ക് നിങ്ങളെ അനുമോദിക്കുന്നത്, നിങ്ങൾ നേരത്തെ സ്വാഗത പ്രാസംഗികനോട് സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ ഈ നാടിൻ്റെ ഭാവി തലമുറയിൽപ്പെട്ട ആളുകളാണ്. അപ്പോൾ നിങ്ങളിലൂടെയാണ് ഇനിയും എറിയാടും പരിസര പ്രദേശവുമൊക്കെ അറിയപ്പെടാൻ പോകുന്നതും ഈ നാടിൻ്റെ വളർച്ചയ്ക്കും ഈ നാടിൻ്റെ സൗഹാർദ്ദത്തിനുമൊക്കെ നേതൃത്വം കൊടുത്ത് പ്രവർത്തിക്കേണ്ടവരാണ് ഇന്ന് വിദ്യാർത്ഥികളായി ഇവിടെ ഇരിക്കുന്ന കുട്ടികൾ. അപ്പോൾ നിങ്ങൾ വളർന്നു വരണം. അങ്ങനെ വളർന്നു വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും അറിവും മികവുണ്ടാകും ഇവിടെ.
ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് പി.എസ്. മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. MES Asmabi college principal doctor Reena Muhammad മുഖ്യാതിഥിയായിരുന്നു. കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് ടി.എം. നാസർ, മുൻ ബാങ്ക് ഡയറക്ടർ പി.എച്ച്. മഹേഷ്, ജില്ലാ സഹകരണ ആശുപത്രി director P B. Moidu, bank director P A. Muhammad Sageer, bank vice president advocate K K. Zakir Hussain, pensioners സഹകരണ സംഘം president T M. Kunjumoideen, Muziris cooperative society president Basheer Kondampully, Eriyad panchayat parliamentary party leader P K. Muhammad, KCEF സംസ്ഥാന കൗൺസിൽ അംഗം സി.പി. തമ്പി, മുൻ ബാങ്ക് പ്രസിഡന്റ് പി.ബി. അബ്ദു, പി.എം. നജീബ് റഹ്മാൻ, അജേഷ് തൈത്തറ, നസീമ സിദ്ദീഖ്, എ.എസ്. റാഫി തുടങ്ങിയവർ സംസാരിച്ചു.